ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നേന്ത്രപ്പഴവും അവിലും വച്ചിട്ട് അടിപൊളി ഒരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ നന്നായി പഴുത്ത മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കായിട്ട് ഒരു കപ്പ് അവിലും കാൽ കപ്പ് തേങ്ങ ചിരകിയതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം അവിലിനെ ഒന്ന് രണ്ട് മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അവിലിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊരു രണ്ട് മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. നമുക്കിത് മിക്സി ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ദാ ഇതിപ്പോൾ പാകമായിട്ടുണ്ട്, ഇത് മതിയാകും. ഇനി ഇതൊന്ന് ചൂടാറാനായി ഒരു പ്ലേറ്റിലേക്കിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ആ പാനിലേക്ക് തന്നെ തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങ നമ്മൾ ചിരകിയതിന് ശേഷം മിക്സി ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്ത ശേഷമാണ് നമ്മൾ വറുത്തെടുക്കുന്നത് കേട്ടോ. തേങ്ങയുടെ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞു വരുന്നവരെ വറുത്തെടുത്താൽ മതിയാകും. ഇനി നമുക്ക് പഴമൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പഴത്തിനെ രണ്ടായി മുറിച്ച് ഇതിൻ്റെ ഉള്ളിലെ കറുത്ത അരി ഒന്ന് കളഞ്ഞ ശേഷം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തുകൂടി എടുക്കാം. അങ്ങനെ ദാ എല്ലാ പഴവും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴം മുക്കി പൊരിക്കാനുള്ള ഒരു ബാറ്റർ തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായ രണ്ട് സ്പൂൺ പഞ്ചസാരയും രണ്ട് നുള്ളു ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് കലക്കി ഇതാ ഈ ഒരു പാകത്തിനുള്ള ബാറ്ററാക്കി എടുക്കാം. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ച അവിലും തേങ്ങയും മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത അവിലിൻ്റെ മിക്സ് ഒരു പ്ലേറ്റിലേക്കിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ബ്രെഡ് ക്രംസ് ഒക്കെ പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് പഴം ബാറ്ററിലൊന്ന് മുക്കി അവിലിൻ്റെ മിക്സിൽ കോട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതാ അങ്ങനെ എല്ലാം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചുമിട്ട് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും കേട്ടോ. നമ്മൾ കോൺഫ്ലവർ ചേർത്തേക്കുന്നതുകൊണ്ട് പുറം നല്ല ക്രിസ്പി ആയിരിക്കും.
ഇതാ ഇതിപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ദാ അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെറൈറ്റി പഴ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അവിലും തേങ്ങയും ചേർത്തേക്കുന്നതുകൊണ്ട് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇനി പഴമുള്ളപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി പഴംപൊരിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.